നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ 95 പേർ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ബിഡിഒ ആർ ജ്യോതിഷ് മുമ്പാകെയാണ് പത്രികകൾ നൽകിയത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ യുഡിഎഫും എൽഡിഎഫും തമ്മിലാണ് പ്രധാന പോരാട്ടം. സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച രാവിലെ 10:30 മണിക്ക് ബ്ലോക്ക് ഓഫീസിൽ നടക്കും.
വണ്ടൂർ, നിലമ്പൂർ, മഞ്ചേരി അസംബ്ലി മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നിലനിർത്താൻ യുഡിഎഫും ഭരണം പിടിക്കാൻ എൽഡിഎഫും തമ്മിലാണ് പ്രധാന മത്സരം. യുഡിഎഫ്, എൽഡിഎഫ് മുന്നണികളും സ്വതന്ത്രന്മാരുമായി 95 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 16 ഡിവിഷനുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിലുള്ളത്. മൈലമ്പാറ, കവളമുക്കട്ട, പൂക്കോട്ടുംപാടം, പുല്ലങ്കോട്, കാളികാവ്, കേരള, കരുവാരകുണ്ട്, പുന്നക്കാട്, ആഞ്ഞിലങ്ങാടി, എടപ്പറ്റ, തുവ്വൂർ, നീലാഞ്ചേരി, അഞ്ചച്ചവടി, മാളിയക്കൽ, അമരമ്പലം, കരുളായി എന്നിവയാണ് ബ്ലോക്കിലെ ഡിവിഷനുകൾ. ആകെയുള്ള 16 ഡിവിഷനുകളിൽ യുഡിഎഫിൽ കോൺഗ്രസും മുസ്ലിം ലീഗും 8 വീതം സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. സംസ്ഥാന ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി എൽഡിഎഫ് 16 ഡിവിഷനുകളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാനുള്ള ശ്രമത്തിലാണ്. മാളിയക്കൽ ഡിവിഷൻ സിപിഐക്കാണ് എൽഡിഎഫ് നൽകിയിരിക്കുന്നത്. ചില ഡിവിഷനുകളിൽ ബിജെപി സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്. സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച രാവിലെ 10:30 മണിക്ക് ബ്ലോക്ക് ഓഫീസിൽ നടത്തുമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Kalikavu.